MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ഡൊമിനിക് ജെ കാട്ടൂർ.
സഞ്ചാര സാഹിത്യം. ദേശാന്തരങ്ങളിലൂടെ യാത്ര നടത്താൻ മിക്കവർക്കും ഇഷ്ടമാണ്. അതിന് കഴിയാത്തവർ യാത്ര നടത്തിയവർ നൽകുന്ന വിവരണങ്ങളിലൂടെ ദേശങ്ങളെ മനസ്സിലാക്കാൻ താൽപ്പര്യമെടുക്കുന്നു. താൻ നടത്തിയ യാത്രകളെക്കുറിച്ച്, ആ നാടുകളുടെ സവിശേഷതകളെക്കുറിച്ച് വായനാ സമൂഹത്തിന് പകർന്നുകൊടുക്കാൻ ഒരാൾ ശ്രമിക്കുമ്പോൾ ഒരു യാത്രാവിവരണം രൂപം കൊള്ളുന്നു. ലോകത്തെ മിക്ക ഭാഷകളിലെയും സമ്പന്നമായ ഒരു സാഹിത്യശാഖയാണ് യാത്രാവിവരണം. ഈ സാഹിത്യശാഖയ്ക്ക് ഇവിടെ തുടക്കം കുറിക്കുന്നത് പാറേമാക്കൽ തോമാക്കത്തനാർ രചിച്ച വർത്തമാന പുസ്തകം എന്ന കൃതിയോടെയാണ്. അദ്ദേഹവും കരിയാറ്റിൽ യൗസേപ്പ് മൽപ്പാൻ എന്ന വൈദികനും ചേർന്ന് റോമിലേക്ക് നടത്തിയ യാത്രയുടെ വിശദീകരണമാണ് ഈ കൃതി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചിനും ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിനും മധ്യേയാണ് ഈ ഗ്രന്ഥം രചിക്കപ്പെട്ടത്. വർത്തമാന പുസ്തകത്തിന് ശേഷം മലയാളത്തിലുണ്ടായ ആദ്യ യാത്രാവിവരണം കടുയാട്ട് ഗോവിന്ദമേനോന്റെ കാശി യാത്രാ റിപ്പോർട്ട് ആണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ആണ് രചനാകാലം. തുടർന്ന് ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്ത രചിച്ച ഊർശ്ലോം യാത്രാവിവരണം, ബാരിസ്റ്റർ ജി പി പിള്ള രചിച്ച ലണ്ടനും പാരീസും, മാനവിക്രമ ഏട്ടൻ രാജായുടെ കാശി യാത്രാചരിതം, കെ പി കേശവമേനോന്റെ ബിലാത്തി വിശേഷം, അമ്മാളു അമ്മയുടെ ഒരു തീർത്ഥയാത്ര തുടങ്ങി നിരവധി കൃതികൾ പിൽക്കാലത്ത് രചിക്കപ്പെട്ടു. മലയാളത്തിലെ സഞ്ചാര സാഹിത്യകാരന്മാരിൽ പ്രഥമ ഗണനീയനാണ് എസ് കെ പൊറ്റക്കാട്. ഒരു കവിയുടെ ഹൃദയത്തോടെ താൻ പോകുന്ന പ്രദേശങ്ങളെയും അവിടുത്തെ സംസ്കാരത്തെയും മനുഷ്യരെയും നോക്കിക്കണ്ട പൊറ്റക്കാട് കാവ്യാത്മക ഭാഷയിലാണ് യാത്രാവിവരണങ്ങൾ എഴുതിയത്. ആഫ്രിക്കയെക്കുറിച്ചുള്ള കാപ്പിരികളുടെ നാട്ടിൽ, കാശ്മീരിനെക്കുറിച്ചുള്ള കാശ്മീർ, യാത്രാസ്മരണകൾ, സിംഹഭൂമി, നൈൽ ഡയറി, മലനാടുകളിൽ, മാറുന്ന യൂറോപ്പ്, സോവിയറ്റ് ഡയറി, പാതിരാസൂര്യൻ്റെ നാട്ടിൽ, ബാലിദ്വീപ്, ഹിമാലയൻ സാമ്രാജ്യത്തിൽ തുടങ്ങി നിരവധി കൃതികൾ സഞ്ചാര സാഹിത്യ ശാഖയ്ക്കായി പൊറ്റക്കാട് സമ്മാനിച്ചു. പൊറ്റക്കാടിന് ശേഷവും സഞ്ചാര സാഹിത്യശാഖ മുമ്പോട്ട് കുതിക്കുകയാണ്. ആയിരക്കണക്കിന് കൃതികളിലായി ഈ വിശാല ലോകത്തെക്കുറിച്ചുള്ള അറിവുകൾ മലയാള സാഹിത്യത്തിൽ ചിതറിക്കിടക്കുന്നു. സാഹിത്യപ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ, യുവജനങ്ങൾ തുടങ്ങി മിക്കവരും സഞ്ചാര സാഹിത്യരചനയിൽ പ്രവേശിക്കുകയും നല്ല നല്ല കൃതികൾ മലയാളിക്ക് സംഭാവന നൽകുകയും ചെയ്യുന്നു.
ദേശസംസ്കാരത്തെക്കുറിച്ചുള്ള പുതിയ ബോധ്യങ്ങൾ നേരിട്ട് കണ്ട് അനുഭവിച്ചറിഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ പകർന്നുകിട്ടുമ്പോൾ സഞ്ചരിക്കാൻ സാധിക്കാത്തവർക്ക് അവയെല്ലാം പുതിയ അറിവുകളായി പരിണമിക്കുന്നു. ആ രീതിയിൽ നോക്കുമ്പോൾ സഞ്ചാര സാഹിത്യം അഥവാ യാത്രാവിവരണ സാഹിത്യം നൽകുന്ന സംഭാവന ഏറെ വലുതാണ് എന്ന് നിസ്സംശയം പറയാം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.